കൂട്ടുകാരെ, നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് മുട്ട ചേർത്ത മീൻകറിയാണ്. തൃശ്ശൂർ സ്റ്റൈലിലുള്ള മീനില്ലാതെ മുട്ട ചേർത്തുണ്ടാക്കുന്ന മീൻകറിയാണ്. ഇതിനാവശ്യമായിട്ടുള്ളത് 3 തക്കാളി, കുഞ്ഞുള്ളി, വേപ്പില, ഇഞ്ചി, പച്ചമുളകാണ് നമുക്ക് ആവശ്യം. ഇതെല്ലാം ചെറുതാക്കി അരിയണം. എന്നിട്ട് നമ്മൾക്ക് വേണ്ടത് പിന്നെ അരമുറി തേങ്ങ ചെരുക്കിയത് കൂടിയാണ്. ഇനി നമുക്കതിലേക്ക് മഞ്ഞപ്പൊടി, ഉപ്പ്, മുളക് പൊടി ഇട്ടതിന് ശേഷം ഇതൊക്കെ വേവിക്കാൻ വെക്കാം. അതിലേക്ക് രണ്ടോ കുഞ്ഞ് കൊടപ്പുളി കഴുകി വൃത്തിയാക്കിയിട്ട് ഇടാം, പുളിക്ക് ആവശ്യമായിട്ട്. ഇതൊക്കെ നന്നായി വെന്ത് വരുമ്പോൾ നമുക്ക് നാളികേരത്തിൻ്റെ അരപ്പതിൽ ചേർക്കാം. ഞങ്ങൾ അരപ്പ് ചേർക്കാറില്ല, നാളികേര പാലാണ് ചേർക്കാറുള്ളൂ. അപ്പം നാളികേരപ്പാൽ നമുക്ക് അരിച്ചെടുത്തിട്ട് അതിലേക്ക് ഒഴിച്ചെടുക്കാം. ശരിക്കും മീൻകറി വെച്ച് ടേസ്റ്റ് തന്നെയായിരിക്കും. നല്ല ടേസ്റ്റുള്ള കറിയാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നാളികേരപ്പാൽ ഒഴിച്ച് കഴിഞ്ഞാൽ ഒരു തിള വരണ വരെ നമുക്ക് സ്റ്റവിൽ വയ്ക്കാം. തിള വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കുഞ്ഞുള്ളി അരിഞ്ഞിട്ട് അതിലേക്ക് വേപ്പിലയും ചേർത്തിട്ട് നമുക്ക് താളിച്ചൊഴിക്കാം. വെളിച്ചെണ്ണയിൽ നന്നായി താളിച്ചൊഴിക്കാം. എല്ലാവരും ഈ കറി ട്രൈ ചെയ്ത് നോക്കണം. ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണേ കൂടുതൽ വീഡിയോസ് കാണാനായിട്ട്. എല്ലാവരും അഭിപ്രായം രേഖപ്പെടുത്തണേ. Thank you.